ഹായ് ഗൈസ്, നമസ്കാരം. Jumi world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പാടത്ത് തന്നെ കേട്ടോ, നമ്മുടെ മുക്കൂട്ട പാടാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണിക്കാൻ വെച്ചിട്ടാണ്. ഈ മഴയൊക്കെ പെയ്തിട്ടുള്ള അവിടുത്തെ സീനുകൾ എങ്ങനെ എന്താ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ. ഓക്കെ, തോടൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. തോടൊക്കെ നല്ല നല്ല തെളിഞ്ഞ വെള്ളം, തോട്ടിൽ നിന്ന് പാടത്തിലേക്ക് വെള്ളം മറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം നിറവായിട്ടുണ്ട്. എല്ലാ പാടത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. എന്താ നമ്മുടെ ആ പാടങ്ങളൊക്കെ മൊത്തം ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കൊളത്താനി ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഈ ഭാഗം കണ്ട നമ്മുടെ ട്രാൻസ്ഫോമർ ഇത് അവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം കവറേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല മഴ നിർത്താതെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ റോഡ് കവിഞ്ഞൊഴുകും. വെള്ളം ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അന്തരീക്ഷമൊക്കെ നല്ല, ഇപ്പം മഴയൊന്നുമില്ല, ഇപ്പം നല്ല അന്തരീക്ഷമാണ്, ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ്. നല്ല രസമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമ്മുടെ മുക്കൂട്ടപ്പാടം. ഇവിടെ ഇറങ്ങി ചിലപ്പോൾ കെട്ടിമറിഞ്ഞ് മുഴുവൻ പേടിയാണ്. ഇവിടെ സ്ഥലം എന്നൊക്കെ അറിയില്ല. എന്താ വെള്ളം നല്ല രസമായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മുക്കൂട്ട പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന്, ചാലിശ്ശേരി മുക്കൂട്ട പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തോളൂ.